നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. റിയാദിൽ പ്രവർത്തനം ആരംഭിച്ച സാമൂഹ്യ ജീവകാരുണ്യ കൂട്ടായ്മയായ ഡ്രീം ഗേറ്റിന്റെ ആദ്യ പരിപാടിയുമായി ഗായകൻ നിസാം കാലിക്കറ്റിന്റെ നേതൃത്വത്തിൽ നിസാം നൈറ്റ് സംഘടിപ്പിച്ചു. വലീദ് ഇസ്രാഹയിൽ നടന്ന ചടങ്ങ് സാമൂഹ്യ പ്രവർത്തകൻ ശിഹാബ് കോട്ടുകാട് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സൈഫുദ്ദീൻ എടപ്പാൾ അധ്യക്ഷത വഹിച്ചു. സിനിമാ നിർമ്മാതാവ് നൌഷാദ് ആലത്തൂർ, മാധ്യമപ്രവർത്തകൻ ഷിബു ഉസ്മാൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. കൊല്ലം പ്രവാസി അസോസിയേഷൻ ചിൽഡ്രൻസ് പാർലമെന്റിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ട്യൂബ്ലി കെ പി എ ആസ്ഥാനത്ത് നടന്ന ഏകദിന സമ്മർ ക്യാമ്പ് കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഡ്രോയിങ്, പെയിന്റിംഗ്, ക്രാഫ്റ്റ് പരിശീലനം, western dance, motivation class, physical and self defence awareness, games എന്നിവ ഉൾക്കൊള്ളിച്ചായിരുന്നു camp. Anoj master, Anjali Raj, Binu Christy, trans academy, Bahrain dojo എന്നിവർ വിവിധ സെഷനുകൾ കൈകാര്യം ചെയ്തു. സമാപന സമ്മേളനം വൈസ് പ്രസിഡന്റ് കിഷോർ കുമാർ ഉദ്ഘാടനം ചെയ്തു. ഒമാനിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കാൻ ഇംഗ്ലണ്ടിൽ മാർക്കറ്റിംഗ് ക്യാമ്പയിനുമായി പൈതൃക ടൂറിസം മന്ത്രാലയം. വർഷം മുഴുവനും വിനോദസഞ്ചാര കേന്ദ്രമായി ഒമാനെ പ്രോത്സാഹിപ്പിക്കാനുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ബ്രിട്ടീഷ് വിപണിയിൽ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പ്രാദേശിക ടാക്സികൾ, സബ്വേ സ്റ്റേഷനുകൾ, ചുവന്ന ഡബിൾ ഡെക്കർ ബസ്സുകൾ എന്നിവയിൽ ഒമാനിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങൾ ചിത്രീകരിക്കുന്ന ഹോർഡിങ്ങുകളും ചിത്രങ്ങളും പതിച്ചാണ് ക്യാമ്പയിൻ നടക്കുന്നത്. ടൂറിസം മേഖലയിൽ ശ്രദ്ധേയ കുതിപ്പുമായാണ് സുൽത്താനേറ്റ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി മുതൽ ഏപ്രിൽ വരെ ഒന്നര ദശലക്ഷത്തിലധികം സന്ദർശകരാണ് ഒമാനിലെത്തിയത്. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.